ആ ഇതാണ് സംഘം. ട്രെയിനിലിരുന്നുള്ള യാത്രയാണ്. ത്രിവേണി സംഗമം. ത്രിവേണി സംഗമത്തിന്റെ ഇന്നലെ കാണിച്ചില്ലേ ആ റെയിൽവേ ട്രാക്ക് പോകുന്നത്. അതിന്റെ ഇതാ ജനങ്ങള്, ജനസാഗരങ്ങളാണ്. ഇപ്പൊ ആൾക്കാരൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും സംഗമ ഏരിയ അല്ല, ഓരോരോ ഘാട്ടുകളാണ്. ഘാട്ടെന്ന് പറഞ്ഞാൽ കുളിക്കടവുകൾ. അവിടെയൊക്കെ ആൾക്കാരെല്ലാം കുളിക്കാൻ വേണ്ടിയിട്ട്. ഇതൊന്നും ശരി കുളിക്കടവുകളൊന്നുമല്ല. എല്ലായിടത്തും ദേ നിരന്ന ആൾക്കാർ കണ്ടോ. വളരെ മനോഹരമായ ദൃശ്യമാണ്. ഇത് അപ്പുറത്തൂടെ ഒരു റെയിൽവേ റെയിൽവേ ട്രാക്കാണോ അത്? ഏ അത് പഴയതാണോ? ആ ഇതുണ്ടോ താഴോട്ട് നോക്ക്. സംഗമം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പുറത്തെ സൈഡിലാണ് സംഗമം അല്ലേ? ആ സൈഡല്ലേ സംഗമം? ഏ ആ സൈഡാണ് സംഗമം. ഇതതിന്റെ ഓപ്പോസിറ്റ് സൈഡാണ് ഗംഗ. ഗംഗയെല്ലാം ഡ്രൈ ആയി കിടക്കുക, മണൽത്തിട്ടയാണ്. ശരിക്കൊരു ജൂൺ ജൂലൈ മാസത്തിലൊക്കെ ആകുമ്പോഴത്തേക്ക് ഭയങ്കര ഒഴുക്കായിരിക്കും. ഇത് മുഴുവൻ നിരന്നിങ്ങനെ ഒഴുകും. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബറൊക്കെ വരുമ്പോഴും ഒക്ടോബറിലൊക്കെ വരുമ്പോഴേ കണ്ടിട്ടുണ്ട് നല്ല നിരന്ന് ഒഴുകുന്നത്. ഇതിങ്ങനെ ഓരോ സ്ഥലങ്ങൾ ഇതാ നടന്നു പോകുന്ന ആൾക്കാരെ കണ്ടോ? ആട്ടുംപറ്റങ്ങൾ പോകുന്ന പോലെയാ നടന്ന്. കാരണം ഇവരെല്ലാം ഇങ്ങനെ ഇനിയിപ്പം റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകുന്നവരും പിന്നെ ട്രെയിന് ഇറങ്ങി വരുന്നവരും റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നവരും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും
बढ़ गया ना बहुत ज़्यादा। उन्नीस नंबर की पास आ गए, वही होता है।
ഗംഗാജി ഗംഗാജി എന്ന് ഗംഗാമാത, ഗംഗയുടെ പെരുമാറിലൂടെയാണ് അവരൊക്കെ നടക്കുന്നത്.
कहाँ से मरिया आ गए? प्रयाग में हो पर सेमरिया है, अभी झूसी में घुस रहा है। लूसी को होता
ആൾക്കാരെല്ലാം നല്ല
पढ़ा दो आगे पढ़ा दो।
അവിടെ ആ അതിലൂടെ കണ്ടില്ലേ പാലത്തിലൂടെ ജനങ്ങൾ നടന്നു പോകുന്നത്.
झूसी है लूसी दोनों नाम अगल बगल। बहुत परेशानी के उन्नीस नंबर से घूम के हम लोग आए, कब तक गए आना ही या ले गया कितना घोर के घोर।
നമ്മൾ ഗംഗ ക്രോസ് ചെയ്തു.
അങ്ങനെ ഈ വർഷത്തെ മഹാ മഹാകുംഭമേള, മഹാ കുംഭമേളയിലെ മഹാ മഹാകുംഭമേള, അതായത് പന്ത്രണ്ട് വർഷം കൂടുമ്പം നടക്കുന്ന കുംഭമേളയുടെ പന്ത്രണ്ടാമത്തെ കുംഭമേള, അതാണ് മഹാ മഹാകുംഭമേള.
कहाँ उतर जाओगे? कहाँ जाओगे? दरभंगा जाओ तो गाड़ी मिलेगी तो वहाँ से दरभंगा के लिए। फिर उतर के भुला जाओगे तो फिर
അതിൽ പങ്കെടുത്തു. ഇത് വലിയൊരു അനുഗ്രഹമായിട്ടാണ്, ഭഗവാന്റെ മഹാദേവന്റെ ഒരു അനുഗ്രഹമായിട്ടാണ് അത് കാണേണ്ടത്.
से मिली, झूठी से मिली नहीं मिलती। बनारस में मिली दरभंगा गाड़ी चला,
നൂറ്റി നാൽപ്പത്തിനാല് വർഷം കൂടുമ്പം നടക്കുന്ന മഹാ മഹാകുംഭമേള
तीन गो गाड़ी है। बनारस उतर जा, बनारस ट्रेन पकड़ो, फिर
ഫെബ്രുവരി ഇരുപത്തിയാറിന് തീരും. ഈ കുംഭമേളയ്ക്കാണ് ഏറ്റവും കൂടുതൽ ജനങ്ങൾ
भुला जाओगे कहाँ कोई कोई यहाँ उतर जाओगे तो गाड़ी आएगा कार।
നിറഞ്ഞ ജനങ്ങൾ, ജനസാഗരങ്ങൾ നിറഞ്ഞ ഒരു കുംഭമേളയായിരുന്നു. ഹരി ഓം, ഹരി ഓം.